നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെ ഹാപ്പിയാക്കിയിരിക്കുകയാണ് മന്ത്രി ഗണേഷ് കുമാർ. മുഖ്യമന്ത്രിയുടെ മകന്റെ അമ്മായിയച്ഛൻ പ്രകാശ് ബാബുവിന് ബന്ധമുള്ള എ ഐ ക്യാമറ പദ്ധതിയിൽ കുടിശ്ശികയായിരുന്ന തുകയുടെ ആദ്യ ഗഡു കെൽട്രോണിന് അനുവദിച്ചാണ് ഗണേഷ് കുമാർ മന്ത്രിപ്പണിക്ക് നാന്ദി കുറിച്ചത്. കെൽട്രോണിന് ആദ്യ ഗഡുവായി ഒൻപത് കോടി മുപ്പത്തൊമ്പത് ലക്ഷത്തി നാലായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപയാണ് അനുവദിച്ചത്. ഗണേഷിന്റെ നിർദ്ദേശപ്രകാരം ഗതാഗത വകുപ്പ് സെക്രട്ടറി ബിജു പ്രഭാകരാണ് അനുവദിച്ച ഉത്തരവിറക്കിയത്. കരാർ പ്രകാരം ഇരുപത് ത്രൈമാസ ഗഡുക്കളായാണ് തുക നൽകേണ്ടത്. കെൽട്രോണിന് ആദ്യ ഗഡു നൽകാൻ കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ ഹൈക്കോടതി ഇടക്കാല ഉത്തരവ് ഇട്ടിരുന്നെങ്കിലും പണം നൽകിയിരുന്നില്ല. മന്ത്രിയായി ചുമതലയേറ്റ ഗണേഷ് കെൽട്രോണിന് പണം അനുവദിച്ച് പിണറായിയെ സന്തുഷ്ടനാക്കുകയായിരുന്നു. കെൽട്രോണിനെ മുന്നിൽ നിർത്തി പ്രകാശ് ബാബുവിന് ബന്ധമുള്ള പ്രസാഡിയോ കമ്പനിയാണ് ഈ തട്ടിക്കൂട്ട് പദ്ധതി തയ്യാറാക്കിയത്. ധനവകുപ്പിന്റെ എതിർപ്പ് മറികടന്നാണ് മന്ത്രിസഭാ യോഗത്തിൽ വെച്ച സേഫ് കേരള പദ്ധതിക്ക് പിണറായി അനുമതി സംഘടിപ്പിച്ചത്. പദ്ധതിയിലെ അഴിമതികൾ ഓരോന്നായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ചെന്നിത്തലയും പുറത്തുവിട്ടതോടെ പിണറായി വെട്ടിലായി. മകൾ വീണ വിജയന് പിന്നാലെ മകൻ വിവേക് വിജയനും വിവാദത്തിലായതോടെ പിണറായി പെട്ടു. എ ഐ ക്യാമറ സ്ഥാപിച്ചതിൽ അഴിമതി ആരോപിച്ച് പ്രതിപക്ഷ നേതാവ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഈ ഹർജി കോടതിയുടെ പരിഗണനയിലാണ്. പ്രസാഡിയോ ടെക്നോളജീസ് ആരംഭിച്ചത് സേഫ് കേരള പദ്ധതി തുടങ്ങാൻ സർക്കാർ തീരുമാനിച്ച രണ്ടായിരത്തി പതിനെട്ടിലാണെന്നതും ദുരൂഹത വർദ്ധിപ്പിക്കുന്നുണ്ട്. എ ഐ ക്യാമറ വിവാദത്തിലും കെ ഫോൺ പദ്ധതിയിലും അഴിമതി ആരോപണം നേരിടുന്ന പ്രസാഡിയോയ്ക്ക് ഒരു വർഷത്തിനിടെയുണ്ടായിരുന്ന അമ്പരപ്പിക്കുന്ന വളർച്ചയാണ് ഉണ്ടായത്. കമ്പനിയുടെ വരുമാനത്തിലുണ്ടായ വർധന അഞ്ഞൂറ് മടങ്ങോളമെന്നാണ് വിവരം. കമ്പനി പ്രവർത്തനം തുടങ്ങിയ രണ്ടായിരത്തി പതിനെട്ടിലെ വരുമാനം ഒന്നര ലക്ഷം രൂപ മാത്രമാണ്. തൊട്ടടുത്ത വർഷം ഏഴ് കോടി ഇരുപത്തിനാല് ലക്ഷം രൂപയായി. മൂന്നാമത്തെ വർഷം ഒമ്പത് ദശാംശം എട്ട് രണ്ട് കോടിയാണ്. സംസ്ഥാനത്തെ നിരത്തുകളിൽ എ ഐ ക്യാമറ സ്ഥാപിച്ച പദ്ധതി സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ അഴിമതിയാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. പദ്ധതി പരിശോധിച്ചാൽ സർക്കാരും കെൽട്രോണും എസ് ആർ ഐ ടി എന്ന സ്ഥാപനത്തിന് കരാർ നൽകി അഴിമതി നടത്താൻ എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുത്തിരുന്നു എന്നത് വ്യക്തമാവുകയാണ്. ഈ പദ്ധതിയുടെ എല്ലാ ഘട്ടങ്ങളിലും കരാർ കമ്പനിയെ എങ്ങനെയാണ് ഇവർ സഹായിച്ചത് എന്ന് രേഖകൾ പരിശോധിച്ചാൽ വ്യക്തമാകും. മുഖ്യമന്ത്രിയുടെ മകന്റെ ഭാര്യ പിതാവുമായി ബന്ധപ്പെട്ട പ്രസാഡിയോ എന്ന സ്ഥാപനമാണ് ഈ പദ്ധതിയിൽ ഉപകരാർ നേടിയത്. യാതൊരു മുതൽ മുടക്കുമില്ലാതെ പദ്ധതിയുടെ അറുപത് ശതമാനമാണ് ഈ സ്ഥാപനത്തിന് കരാർ വ്യവസ്ഥകൾ പ്രകാരം ലഭിക്കാൻ പോകുന്നത്. സംസ്ഥാനത്തെ റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള സേഫ് കേരള പദ്ധതി രണ്ടായിരത്തി പതിനെട്ടിലാണ് ആരംഭിക്കുന്നത്. ഈ പദ്ധതിയുടെ ഭാഗമായി എ ഐ ക്യാമറകൾ സ്ഥാപിക്കാനായി പി എം സി അഥവാ പ്രോജക്ട് മാനേജ്മെന്റ് കൺസൾട്ടൻസിയായി കെൽട്രോണിനെ മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിക്കുന്നു. കെൽട്രോൺ ഈ പദ്ധതിക്ക് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നു. ഇത്രയും കൂടുതൽ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത് തന്നെ അഴിമതി നടത്താനാണ് എന്ന് വ്യക്തം. പദ്ധതിയുടെ ഭാഗമായി ക്യാമറകൾ വാങ്ങാനായി ഇരുപത്തിയെട്ട് ആറ് രണ്ടായിരത്തി ഇരുപതിനാണ് കെൽട്രോൺ ടെൻഡർ ക്ഷണിക്കുന്നത്. ഇത് സംബന്ധിച്ച് ടെൻഡർ ഡോക്യുമെന്റ് പ്രസിദ്ധീകരിക്കുന്നു. ടെൻഡർ ഡോക്യുമെന്റ് പ്രകാരം സാങ്കേതികമായും സാമ്പത്തികമായും യോഗ്യതയുള്ള ഒ ഇ ഒ അല്ലെങ്കിൽ ഒ ഇ എമ്മിന്റെ, അതായത് ഓതറൈസ്ഡ് വെണ്ടർമാർക്ക് മാത്രമേ ടെൻഡർ നൽകാൻ സാധിക്കുകയുള്ളൂ എന്ന് നിഷ്കർഷിക്കുന്നു. മേൽപ്പറഞ്ഞ ടെൻഡറിൽ നാല് കമ്പനികൾ പങ്കെടുത്തു. ഇതിൽ ഗുജറാത്ത് ഇൻഫോടെക് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിന് മതിയായ സാങ്കേതിക യോഗ്യതയില്ല എന്ന കാരണത്താൽ അയോഗ്യരാക്കപ്പെട്ടു. ഇതിൽ എസ് ആർ ഐ ടി അടക്കമുള്ള ബാക്കി മൂന്ന് കമ്പനികൾക്ക് സാങ്കേതിക യോഗ്യത നേടുകയും ചെയ്തു. സാങ്കേതിക യോഗ്യത നേടിയത് S R I T Ashoka Buildcon limited, Akshara enterprises India private limited എന്നീ മൂന്ന് കമ്പനികളാണ്. ഹൈവേകളും പാലങ്ങളും railway building, city gas distribution, water distribution അടക്കമുള്ള കാര്യങ്ങൾ നിർവഹിക്കുന്ന സ്ഥാപനമാണ് Ashoka Buildcon limited. A I camera സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട സാങ്കേതിക പരിജ്ഞാനം ഇല്ലാത്ത ഈ സ്ഥാപനം ടെൻഡർ ലഭിച്ച എസ് ആർ ഐ ടി എന്ന സ്ഥാപനത്തിന്റെ ഉപകരാറുകാരാണ്. ടെൻഡറിൽ പങ്കെടുക്കുന്നത് കമ്പനി പത്ത് വർഷമായി പ്രവർത്തിക്കുന്നതായിരിക്കണമെന്നും ഉള്ള ടെൻഡർ വ്യവസ്ഥ കാറ്റിൽ പറത്തിക്കൊണ്ട് മൂന്ന് വർഷം മുമ്പ് മാത്രം സ്ഥാപിതമായ അക്ഷര എന്ന കമ്പനിയെ ടെൻഡറിൽ പങ്കെടുക്കാൻ കെൽട്രോൺ അനുവദിക്കുന്നു. അക്ഷര എന്ന സ്ഥാപനം എസ് ആർ ഐ ടി കമ്പനിയുമായി ചേർന്ന് ആന്ധ്രയിലടക്കം പദ്ധതികൾ നിർവഹിക്കുന്നുണ്ട്. എസ് ആർ ഐ ടിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ഈ രണ്ട് സ്ഥാപനങ്ങളും എസ് ആർ ഐ ടിയെ സഹായിക്കാൻ മാത്രമാണ് ടെൻഡറിൽ പങ്കെടുത്തതെന്ന് വ്യക്തമാണ്. ഇവർ പരസ്പര ധാരണയോടെ കാർട്ടൽ രൂപീകരിക്കുകയായിരുന്നു എന്ന് തെളിഞ്ഞു. സാങ്കേതികമായി പ്രാവീണ്യമില്ലാത്തതിനാൽ എസ് ആർ ഐ ടി കരാർ നേടിയെടുക്കുന്ന ഘട്ടത്തിൽ ടെക്നോ പാർക്കിലെയും ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലെയും സ്ഥാപനങ്ങളുടെ അണ്ടർടേക്കിംഗ് കെൽട്രോണിന് സമർപ്പിക്കുന്നു. എന്നാൽ എ ഐ ക്യാമറ സംബന്ധിച്ച യാതൊരു സാങ്കേതിക പരിജ്ഞാനവുമില്ലാത്ത O E M O M M അല്ലാത്ത എസ് ആർ ഐ ടി എന്ന സ്ഥാപനം അവരുമായി ചേർന്ന് നിൽക്കുന്ന കമ്പനികളുമായി ചേർന്ന് കാർട്ടൽ രൂപീകരിച്ചുകൊണ്ട് ടെൻഡർ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായി കരാർ നേടിയെടുക്കുന്നു. ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത് ഇത് സംബന്ധിച്ച എഗ്രിമെന്റ് എസ് ആർ ഐ ടിയും കെൽട്രോണും തമ്മിൽ ഒപ്പിടുന്നു. കെൽട്രോൺ ടെൻഡർ ഡോക്യുമെന്റ് പ്രകാരം data security, data integrity, configuration of the equipment, facility management അടങ്ങുന്ന സുപ്രധാനമായ പ്രവർത്തികൾ ഉപകരാറായി നൽകാൻ പാടില്ല എന്ന വ്യവസ്ഥകൾക്ക് വിപരീതമായി എസ് ആർ ഐ ടി എല്ലാ കാര്യങ്ങൾക്കും ഉപകരാർ നൽകുന്നു. ടെൻഡർ പ്രകാരം ലഭിച്ച എല്ലാ ജോലികളും ചെയ്യാനായി S R I T Alhind, Prasadio എന്ന സ്ഥാപനങ്ങളുമായി കരാറിൽ ഏർപ്പെടുകയും സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് തുക ഈ കമ്പനികളിൽ നിന്നും ഈടാക്കുകയും ചെയ്യുന്നു. പദ്ധതി ദുരൂഹമാണെന്ന് മനസ്സിലാക്കിയ അൽഹിന്ദ് ഇതിൽ നിന്നും പിന്മാറുന്നു. ശേഷം എല്ലാ ജോലികളും പൂർണ്ണമായി ഉപകരാർ ലൈറ്റ് മാസ്റ്റർ, പ്രസാഡിയോ എന്നീ സ്ഥാപനങ്ങൾക്ക് നൽകാനും എസ് ആർ ഐ ടിക്ക് മൊത്തം തുകയുടെ ആറ് ശതമാനം, അതായത് ഒൻപത് കോടി സർവീസ് ഫീസിനത്തിൽ നൽകാനാണ് വ്യവസ്ഥ ചെയ്ത് മറ്റൊരു കരാറും രൂപീകരിക്കുന്നു. പണം മുടക്കുന്ന ലൈറ്റ് മാസ്റ്റർ കമ്പനിക്ക് നാൽപ്പത് ശതമാനവും ലാഭവും പ്രസാഡിയോ കമ്പനിക്ക് അറുപത് ശതമാനം ലാഭവുമാണ് കരാറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ നിന്നും ഈ പദ്ധതിയുടെ ലാഭം പ്രസാഡിയോ എന്ന കോഴിക്കോട് ആസ്ഥാനമായ കമ്പനിക്കാണ് എന്ന് വ്യക്തമായി. പദ്ധതിയിൽ ദുരൂഹത മനസ്സിലാക്കി ലൈറ്റ് മാസ്റ്റർ ഉപകരാറിൽ നിന്നും പിന്മാറി ഇ സെൻട്രിക് എന്ന സ്ഥാപനം ഉപകരാർ ഏറ്റെടുക്കുന്നു.
മുഖ്യമന്ത്രിയുടെ മകന്റെ ഭാര്യ പിതാവിന് സാമ്പത്തിക താൽപര്യമുള്ള കമ്പനിയാണ് പ്രസാഡിയോ എന്ന് തെളിയിക്കുന്ന രേഖകൾ പിന്നീട് പുറത്തുവന്നു. ഊരാളുങ്കൽ കമ്പനിയും എസ് ആർ ഐ ടിയും കെ ഫോൺ ഉപകരാർ നേടിയ അശോക് ബിൽഡ്കോൺ അവർക്ക് ലഭിച്ച പ്രമുഖ കരാറുകാരുടെ പർച്ചേസ് ടെൻഡറുകളും ഉപകരാറുകളും കോഴിക്കോട് ആസ്ഥാനമായ പ്രസാഡിയോ കമ്പനിക്കാണ് നൽകുന്നത് എന്ന് തെളിയിക്കുന്ന രേഖകളാണ് പിന്നീട് പ്രതിപക്ഷം പുറത്തുവിട്ടത്. ഈ പദ്ധതിയുടെ പ്രാരംഭഘട്ടം മുതൽ അഴിമതിക്കായി സർക്കാരും കെൽട്രോണും വഴിയൊരുക്കുകയാണ് ചെയ്തിരിക്കുന്നത് എന്നത് വ്യക്തമാണ്. എഴുപത് മുതൽ എൺപത് കോടി വരെ മാത്രം വേണ്ടിവരുന്ന ഈ പദ്ധതിക്ക് ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ എസ്റ്റിമേറ്റ് ചെയ്ത കെൽട്രോണിന്റെ നടപടിയാണ് ആദ്യം അഴിമതിക്ക് കളമൊരുക്കിയത്. കെൽട്രോൺ നൽകിയ ഈ ഉയർന്ന എസ്റ്റിമേറ്റ് അംഗീകരിച്ച സർക്കാർ നടപടി അഴിമതിയുടെ വ്യക്തമായ അറിവ് സർക്കാരിനും ഉണ്ടായിരുന്നു എന്നാണ് തെളിയിക്കുന്നത്. എസ് ആർ ഐ ടിയും കെൽട്രോണും ചേർന്നുണ്ടാക്കിയ സർവീസിൽ ലെവൽ എഗ്രിമെന്റിൽ ടെൻഡർ ഡോക്യുമെന്റിലെ വ്യവസ്ഥകൾ എല്ലാം പാലിക്കണമെന്ന വ്യവസ്ഥയ്ക്ക് വിപരീതമായി എല്ലാ പ്രവർത്തികൾക്കും ഉപകരാർ നൽകാൻ എസ് ആർ ഐ ടിക്ക് അനുമതി നൽകി. കരാർ വ്യവസ്ഥകളുടെ ലംഘനമുണ്ടായാൽ ഏതു സമയത്തും നോട്ടീസ് നൽകി കെൽട്രോണിന് ഈ കരാറിൽ നിന്നും പിന്മാറാൻ സാധിക്കും എന്ന വ്യവസ്ഥ നിലനിൽക്കെ എസ് ആർ ഐ ടിയുടെ കരാർ ലംഘനങ്ങൾ കെൽട്രോൺ കണ്ണടയ്ക്കുകയാണ് ചെയ്തത്. ടെൻഡർ ഡോക്യുമെന്റ് പ്രകാരം കരാർ കോർ ആയ പ്രവർത്തികൾക്ക് ഉപകരാർ നൽകാൻ പാടില്ല എന്ന വ്യവസ്ഥയുണ്ട്. ഈ വ്യവസ്ഥയ്ക്ക് വിരുദ്ധമാണ് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത് കെൽട്രോൺ എസ് ആർ ഐ ടിയുമായി ഏർപ്പെട്ട കരാറിലെ വ്യവസ്ഥകൾ. ഈ കരാർ പ്രകാരം അൽഹിന്ദ്, പ്രസാദിയോ എന്ന സ്ഥാപനങ്ങൾക്കാണ് ഉപകരാർ നൽകിയിരിക്കുന്നത്. ഈ വ്യവസ്ഥ നിലനിൽക്കുമ്പോൾ പോലും എഗ്രിമെന്റിന് വിപരീതമായി എല്ലാ പ്രവർത്തികൾക്കും ഉപകരാർ ഉണ്ടാക്കിയ എസ് ആർ ഐ ടിക്ക് കരാറുമായി മുന്നോട്ട് പോകാൻ അനുമതി കെൽട്രോൺ നൽകി. ഇതുകൂടാതെ ധനവകുപ്പിന്റെ എതിർപ്പ് മറികടന്നുകൊണ്ട് പ്രോജക്ട് മാനേജ്മെന്റ് കൺസൾട്ടൻസിയായി തിരഞ്ഞെടുത്ത കെൽട്രോൺ പിന്നീട് പദ്ധതിയുടെ മൊത്തം നടത്തിപ്പ് ചുമതല നൽകിയത് ദുരൂഹമാണ്. ഏപ്രിൽ പന്ത്രണ്ടിലെ മന്ത്രിസഭാ യോഗത്തിൽ ഗതാഗത മന്ത്രി സേഫ് കേരള പദ്ധതിക്കുള്ള സമഗ്ര ഭരണാനുമതിക്ക് അനുമതി തേടി സമർപ്പിച്ച രേഖകളിൽ നിന്നും കരാർ നേടിയ കമ്പനി വിവരങ്ങൾ മറച്ചുവെച്ചത് സർക്കാരിന്റെ പങ്ക് വെളിപ്പെടുത്തുന്നതുമാണ്. നന്ദി.